What's up gamers, welcome back to D R C GAMEN. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് FarCry Primal episode four four ആണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ഞെട്ടും. നമ്മൾ ബ്രൗൺ ബെയറിനെ ടൈം ചെയ്യാൻ പോവാണ്. യെസ് ഗൈസ്, അത് അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അയ്യോ, ഒരു മിനിറ്റ്. ആ ഇതിനു മുമ്പ് മറക്കാതെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഓ, ഇത് നമ്മുടെ ഏരിയ ആണല്ലോ, അതുകൊണ്ട്. ഓ അപ്പോൾ ഗൈസ്, കഴിഞ്ഞ ഇന്ന് ഇസിലയുടെ ക്യാമ്പിൽ ഇസില ക്യാമ്പിൽ ഒരു മിഷൻ അവരുടെ ഏരിയ ബേൺ ചെയ്യാൻ, അതായത് തീ കത്തിച്ച് പിടിപ്പിക്കാൻ ഉണ്ടായിരുന്നു. ആ മിഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ അപ്പോൾ അന്നേരം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. സോ ഇൻ ബെയറിനെ, അതായത് ബ്രൗൺ ബെയറിനെ ടൈം ചെയ്യുന്നത് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ ബീസ്റ്റിനെ ഞാൻ എൻ്റെ ബീസ്റ്റിനെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കേവ് ലയനെ കണ്ട ഇത് പറ ഈ ആ ബെയർ ഓടിപ്പോകും. യെസ് ഗൈസ്, നമ്മൾ കേവ് ബെയറിനെ ടൈം ചെയ്തു. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കേവ് ലയൺ കേവ് ലയനെ മാത്രമല്ല ടൈം ചെയ്ത ഞാൻ. ഓ യെസ് ഗൈസ്, ഞാൻ ജാഗ്വറിനെ ടൈം ചെയ്തു. പിന്നെ എന്താ റയർ ബ്ലാക്ക് ജാഗ്വറിനെ ടൈം ചെയ്തു. പിന്നെ കേവ് ലയൺ. ഇനി തൊട്ട് കേവ് ലയനാണ് നമ്മുടെ ബീസ്റ്റ്. അപ്പോൾ ഈ ബ്രൗൺ ബെയറിൻ്റെ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഗൈസ് ഗൈസ് സൈബർ ടൂത്തിന്റെ അൺലോക്ക് ആയിട്ടുണ്ട്. ഓ സീൻ. അപ്പൊ ഇന്ന് സൈബർ ടൂത്തിന് നോ ഗൈസ്, ഇന്ന് സൈബർ ടൂത്തിനെ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ചുകൂടെ ആയി കഴിഞ്ഞ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. അതാ അതായത് എപ്പിസോഡ് അഞ്ച്. ഓ യെസ്, അഞ്ച്. ഞാൻ വിചാരിച്ചു ഉഡംസാണ്. ഓ അടാ നമ്മ അയ്യോടാ, നമുക്കിത് വെഞ്ച, ഇത് വെഞ്ച, എല്ലാം വെഞ്ചാണല്ലോ. അഞ്ച അഞ്ചാ കഞ്ചാ. നോക്കിയാ ഇനി നൂറ്റി എഴുപത്തിനാല് അടിയുണ്ട്. ഓ അവിടെ ഏതോ ഒരു വെഞ്ചേനെ രക്ഷിക്കാനുണ്ട്, റെസ്ക്യൂ ചെയ്യാനുണ്ട്. ഓ അവിടെ ഏതോ ജാഗ്വറും കൂടെ ഉണ്ടെന്ന്. ഓ പന്നി പന്നി അവിടെ പന്നി, അത്രേ ഉള്ളൂ. ഈ ബോറിൻ്റെ ഒന്ന് ഞാൻ എടുക്കട്ടെ. ഓക്കെ. ഓ ഓ ബെയർ ബെയറത്. അയ്യോ പെട്ട് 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 പെട്ടേ. അയ്യോ ഇത് കേവ് ബേറാ. ഇന്ന് ഞാൻ അവിടെ കൂടെ കറങ്ങി പോവാട്ടാ. അല്ലേ ഇവിടെ നോക്കാം. പള്ളി ഓടിക്കോ. ഓ ഓ ഓ അയ്യോ, ഞാനറിയാതെ എന്തിനാ തേനീച്ചൻ. അയ്യോ, ഞാൻ തേനീച്ചനെ വിട്ടറിയാതെ. ഇത് കാണുന്നുണ്ട്.
അയ്യോ തീർന്നു. അവിടെ രണ്ടെണ്ണം കൂടെ, അത് പറ്റില്ല കേട്ടോ ഗൈസ്. രണ്ടെണ്ണം കൂടെ അടിക്കാൻ പറ്റില്ല. ആ ആ ആ അത് പറ്റത്തില്ല. ഓ ബെയ്റ്റ് കേട്ടോ. ഓ ഓ അത് നല്ല കളിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നമ്മള് കഴിഞ്ഞ എപ്പിസോഡിൽ ഈഗിളിനെ പിടിക്കാൻ പോയില്ല ഗൈസ്. ആ ആ വീഡിയോയിൽ ഇങ്ങനെ ഇത് നെക്സ്റ്റ് ഗ്രാപ്പിലേക്ക് പോവായിരുന്നു. അയ്യോ ഇവിടെ ഒന്നും ഞാൻ പോണില്ല, അവിടെ പ്രശ്നം. അവിടെ ഇവിടെ തന്നെ അല്ലേ? ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ അല്ലേ? എന്ത് ഈ സംഭവം? എന്ത് ആ സംഭവം എന്ത്? ആരാടാ? അയ്യോ ഡോലിന്റെ സ്കിൻ. ഓക്കെ, ഇതിനെ ടൈം ചെയ്യാൻ പറ്റത്തില്ലെന്നാ ഗൈസ് എനിക്ക് തോന്നണേ. എടോ ഇപ്പൊ നമ്മൾ ഇവിടം വരെ വന്നത് വേസ്റ്റ് ആയല്ലോ. ഇല്ല ഗൈസ്, ഞാൻ ഇവിടം വരെ വന്നിട്ട് അതിനെ ടൈം ചെയ്യാതെ പോകുന്ന മോശമായി. ഞാൻ എന്തായാലും ഇവിടെ വന്ന് അതിനെ ടൈം ചെയ്തിരിക്കും. പിന്നല്ല യമ ബെയർ brown bear. Okay, അവിടെയാണ്. യെസ്, ഓക്കെ, അങ്ങോട്ട് അവിടെ കേറാൻ പറ്റില്ല. കേറാൻ ഓക്കെ, ഇവിടെ കയറാൻ. അയ്യോ, ഓക്കെ, കയറിയിരിക്കുകയാണ്. ഇവിടെ അടിച്ച് കയറി വാ. സ്ലൈറ്റ് എടുക്കട്ടെ. സ്ലൈറ്റൊക്കെ is slate is very important. ഇതിപ്പോ എടാ, അതിപ്പോ എന്ത് കഷ്ടാണിത്. നീ എന്തിയെ? ഓ, ഫൈനലി. ആ ആ ആ അയ്യോ അയ്യോ, ഞാനറിയാതെ തേനീച്ചക്കൂടെ എടുത്തു. അടാ, അത് പോയി. അയ്യോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ, യോ യോ, ആ, എടാ, യോ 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 യോ. നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാം. ഇത് ലാസ്റ്റ് ഇന്ന്. അയ്യോ ഗൈസ്, നൈറ്റ് ആയി. എന്നാ ഞാൻ എന്നാ പോയി രാവിലെ വരട്ടെ. ഇവിടെ പോകുന്ന ഏരിയ നല്ലത്. അതാകുമ്പോ അടുത്ത് പെട്ടെന്ന് എത്താൻ പറ്റും. ഓക്കെ ഓക്കെ, നമുക്ക് നാളെ രാവിലെ പോവാം. അതാ ഇച്ചിരിയുടെ സേഫ്. രാത്രിയിൽ വോൾഫ്സ് ഇറങ്ങും. ഓക്കേ, രാ രാവിലെ ആവുന്നുണ്ട്. ഓക്കെ, ഫൈനലി രാവിലെ ആയി. എഴുന്നേക്ക് എഴുന്നേക്ക്. റോള് ഗഞ്ച ഇവന്റ് ഉണ്ട് അവിടെ അവിടെ. അത് ആദ്യം ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. എടുക്ക്. ഇതല്ല ഫയർ മാറ്റിയത്.
ഹെഡ് ഷോട്ട് കൊടുത്തു, ഹെഡ് ഷോട്ട്. ഓ ഇവന്മാര് വെഞ്ച അവിടെ ഇരിപ്പുണ്ട്. അയ്യോ വെഞ്ച, ആ ആ അൺടൈ ചെയ്യാനുള്ള അവരെന്ത്? ഞാൻ വെറുതെ അവരെ ഓടിച്ചു. അയ്യോ പെട്ടു. എന്റെ പൊന്നു. പോയി പോയി പോയാ. ബേറാണ് ബേറാണ്. ഓ ഗൈസ്, അല്ല, എന്ത് കഷ്ടാണിത്. ഇവിടെ മാർക്ക് ചെയ്യടാ. ഓ ഗൈസ്, ഓ അവിടെ ഒരു ദേശ ഹാൻഡ് ഉണ്ട്. എനിക്ക് ദശ. ഓക്കെ, അവിടെ ദശ ഹാൻഡ്, ദേശ ഹാൻഡ് എടുക്കോ. ദേശ ഹാൻഡ് അല്ല ഗൈസ്, ദശ ആ എന്ത് ഹാൻഡ്, ആരുടെ ഹാൻഡെങ്കിലും ആവട്ടെ ഗൈസ്. എനിക്ക് തോന്നുന്നു അത് ഇസീലാസിന്റെ ഹാൻഡാണ്. ഓ ഓ ഇവിടെ കൂടെ കയറുക, ഇവിടെ കൂടെ കയറുക. കയറാൻ പറ്റില്ല. ഓ ഇവിടെ ക്ലൈംബ് ചെയ്യണം. ഓക്കെ, ക്ലൈംബ് ചെയ്ത് ഗ്രാപ്പിൾ. ഓക്കെ, ഗ്രാപ്പിൾ ചെയ്ത് ഇങ്ങനെ കയറും. ഗൈസ്, ഇങ്ങനെ കയറുന്നല്ലേ ഇച്ചിരിയുടെ നല്ലത്. അയ്യോ ഓക്കെ, മേളിലെത്തിയിട്ടുണ്ട്.
ലാസ്റ്റ് ഇത് എന്റെ ലാസ്റ്റ് ട്രൈ ആണ്. അയ്യോ, വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓ പറ്റും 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 പറ്റും. യെസ് ഗൈസ്, നമ്മൾ brown bear.
മൊത്തം കാണിച്ചു തരാം.
Yes, finally. Oh best. Let's go. Yes guys, brown bear. Yes. അയ്യോ അയ്യോ, ഞാനറിയാതെ അവിടെ ക്രൗച്ച് പറ്റിക്കേ. അവിടെ എൻ്റെ ആൾക്കാരെ കൊല്ലണം. എന്തി അവിടെ അത്തുള്ളൂ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടിൽ then bye.
Uhara. Ni, ni. Uhara.